നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി. ഹിന്ദു വിശ്വാസമനുസരിച്ച് രാമായണ മാസാരംഭം അല്ലേ? ഈ മാസത്തില് മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമസ്വാമിയുടെ രാമായണ കഥ ശ്രവിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യുന്നതിനൊപ്പം തന്നെ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങൾ, അതായത് നാലമ്പല ദർശനം നടത്തുന്നതും വളരെ ഐശ്വര്യമായിട്ട് കരുതുന്നു. ഒരുപാട് വിശ്വാസികൾ ഈ സമയത്ത് നാലമ്പല ദർശനം നടത്താറുണ്ടല്ലേ? ഇന്നിവിടെ പറയുന്നത് പാലക്കാട് ജില്ലയിലെ ഏറ്റവും അടുത്തുള്ള നാലമ്പല ക്ഷേത്ര ദർശനങ്ങളെ പറ്റിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വയസ്സായവർക്കൊന്നും ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ നാലമ്പലം ചെയ്യാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമുക്ക് അടുത്ത് കിടക്കുന്ന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാന്നുള്ളതൊന്ന് കണക്ട് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത് കേട്ടോ. ശ്രീരാമചന്ദ്രനെ നമുക്ക് കാണുന്നതിനായിട്ട് തിരുവില്വാമല സന്നിധി തന്നെ പോകണം. തിരുവില്വാമല തൃശ്ശൂർ ജില്ലയിലാണെങ്കിലും പാലക്കാട് ബോർഡറിലാണല്ലോ കിടക്കുന്നത്, പാലക്കാട് ലക്കിടിക്കടുത്ത്. അതുകൊണ്ട് തന്നെ തിരുവില്വാമല പോയി കഴിഞ്ഞാൽ ശ്രീരാമസ്വാമിയെ കാണാം, ലക്ഷ്മണസ്വാമിയെ കാണാം, ഹനുമാൻ സ്വാമിയെ കാണാം, പിന്നെ കുണ്ടിലയ്യപ്പൻ, സരസ്വതി ദേവി എന്നിവരൊക്കെ അവിടെ ഉണ്ട്. അതിനുശേഷം പാലക്കാട് ജില്ലയിലുള്ള ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളുണ്ട്. അധികമാർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല, എനിക്കും ഈയിടെയാണ് അറിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് തിരുവില്വാമല പോയി ശ്രീരാമസ്വാമിയെയും ലക്ഷ്മണസ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും കണ്ട ശേഷം നമുക്ക് പാലക്കാട് തന്നെയുള്ള ഭരത ശത്രുഘ്നന്മാരുടെ അടുത്തേക്കും പോകാം. ഈ ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകൾ, അവിടുത്തെ ഫോൺ നമ്പേഴ്സ്, അതോടൊപ്പം തന്നെ അവിടേക്ക് പോകാനുള്ള ലിങ്ക് എല്ലാം ആദ്യത്തെ കമന്റിൽ കൊടുക്കാട്ടോ. നിങ്ങളിത് കാണുന്നത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ആദ്യത്തെ കമന്റിൽ നോക്കിയാൽ മറ്റു വിവരങ്ങളെല്ലാം കിട്ടും. ഞാനിപ്പോൾ താമസിക്കുന്നത് കോട്ടായി നിന്നാണ്. കോട്ടായി നിന്ന് തിരുവില്വാമലയ്ക്ക് പോവാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വഴിയേ പറയാം. വരൂ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയിട്ട് നാലമ്പല ദർശനം കണ്ടിട്ട് വരാം. ഓക്കെ, തിരുവില്വാമലയ്ക്ക് എങ്ങനെ പോവാന്നുള്ള അറിയില്ലേ? കൊളപ്പുള്ളി ഒറ്റപ്പാലം ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ലക്കിടി കൂട്ടുപാതയെന്ന് റൈറ്റിൽ, ഈ കോങ്ങാട് നിന്നൊക്കെ വരുന്നവരൊക്കെ ഉണ്ടല്ലോ, കോങ്ങാട് നിന്ന് പാലക്കാട് നിന്നൊക്കെ വരുന്നവർക്ക് പത്തിരിപ്പാല വഴി വരുമ്പോൾ ലക്കിടി കൂട്ടുപാതയെന്ന് ലെഫ്റ്റ്. ഇനി കോട്ടായി ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് പെരിങ്ങോട്ടുകുറിശ്ശിന്ന് സ്ട്രൈറ്റ് പോയാൽ മതി. വടക്കാഞ്ചേരി ആലത്തൂര് അല്ലെങ്കിൽ തൃശ്ശൂർ വടക്കാഞ്ചേരി എന്നൊക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ പഴയന്നൂർ വഴി വരാം, പഴമ്പാലക്കോട് വഴിയും വരാം. ഇങ്ങനെയുണ്ട്. ഞാൻ മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എവിടുന്നാണ് വരുന്നത് അനുസരിച്ച് റൂട്ട് സെലക്ട് ചെയ്യുക. അങ്ങനെ നമ്മളിതാ തിരുവില്വാമല എത്തിയിരിക്കുന്നു. ഇനി വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. ദാ കാണുന്നതാണ് വില്വാദ്രിനാഥൻ. നേരെ കാണുന്നത് പടിഞ്ഞാറെ നട. പടിഞ്ഞാറെ നടയിലാണ് ശ്രീരാമചന്ദ്രസ്വാമി. പക്ഷേ നമുക്കിതിലൂടെ ശ്രീരാമചന്ദ്രസ്വാമിയെ കാണാൻ പറ്റൂല. ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇടതുവശത്തേക്ക് തിരിഞ്ഞു പോയിട്ട് വേണം ചെയ്യാൻ.
ഇത് പടിഞ്ഞാറേ നട ശ്രീരാമസ്വാമിയുടെ. ഉള്ളിലെ കിഴക്ക് വശത്ത് ലക്ഷ്മണസ്വാമി, ഉള്ളിൽ ഉപദേവനായിട്ട് ശ്രീഗണപതിയുണ്ട്. നമുക്ക് ഇടതുവശത്തോട്ട് വലം വെക്കാം. ആണുങ്ങൾ ഷർട്ട്, ബനിയൻ, ലുങ്കി ധരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോകരുത് കേട്ടോ. ഇതിലൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ട് ലക്ഷ്മണസ്വാമിയെയും ശ്രീരാമസ്വാമിയെയും ഗണപതി ഭഗവാനെയും വന്ദിച്ച ശേഷം പുറത്തു വരിക. ഇതാണ് ലക്ഷ്മണസ്വാമിയുടെ നട.
विषादकाले सखा त्वमेव, भयान्धकारे प्रभा त्वमेव।
കിഴക്ക് ഭാഗമാണ്. ഇവിടെ ഏകദേശം എതിർവശത്തായിട്ട് തന്നെ ഹനുമാൻ സ്വാമിയുണ്ട്. വടമാല പ്രസിദ്ധമാണ് കേട്ടോ.
सखा त्वमेव, भयान्धकारे प्रभा त्वमेव।
ഹനുമാൻ സ്വാമിയെയും കണ്ട ശേഷം നമുക്ക് പ്രദക്ഷിണം വെക്കാം. അപ്പോൾ ഇടതുവശത്ത് ഇവിടെ പ്രസാദങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഫോൺ നമ്പേഴ്സ് ഉണ്ട്. ആവശ്യമുള്ളവർ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ അതാ കണ്ടില്ലേ കുണ്ടിൽ അയ്യപ്പൻ കാവ് താഴത്ത്, അതിനാണ് കുണ്ടിൽ എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അയ്യപ്പ ക്ഷേത്രമാണ്, അയ്യപ്പസ്വാമിയാണ്.
രമാഭിരാമ.
അങ്ങനെ അയ്യപ്പസ്വാമിയും കണ്ട ശേഷം വീണ്ടും മുകളിലേക്ക് കയറിയിട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കാം.
മാരുതേ കുലുക്കി അവൻ കാറ്റ് മരം കിലുക്കിയിടും പ്രകാരമേ തുടിച്ചോൻ ഇളകെ ഇളകി കാലം തെറ്റി നിൽക്കുന്ന ഭീമനെ ഊക്കുള്ള പൂജകളെ.
ഗുരുവായൂരപ്പൻ ആലെന്നാണ് ഈ ആല അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മളൊരു പ്രദക്ഷിണം കഴിഞ്ഞു. വീണ്ടും വില്യാദ്രിനാഥനെ ഒന്നുകൂടെ തൊഴുതു. ഇനി അവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങുമ്പോൾ താഴത്ത് സരസ്വതി ദേവിയുടെ സാന്നിധ്യമുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെയും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം.
ദയാ സമേത സുധാനികേ
Thiruvilwamala ദർശനം, അതായത് ശ്രീരാമസ്വാമിയെയും ലക്ഷ്മണസ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും അയ്യപ്പസ്വാമിയെയും കണ്ടു അല്ലേ. അങ്ങനെ തിരുവില്വാമലയിലെ ദർശനം കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടത് ഭരതൻ, ശത്രുഘ്നൻ, അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളിലേക്കാണ്. രണ്ടും പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്തിനടുത്താണ് കിടക്കുന്നത്. അതിനു മുന്നേ നമ്മൾ ഇവിടുന്ന് തിരുവില്വാമലയിൽ നിന്ന് തിരിച്ചു പോണ സമയത്ത് റൈറ്റ് സൈഡിൽ പറക്കോട്ടുകാവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭഗവതി ക്ഷേത്രം കാണും. അതിലും ദർശനം ചെയ്യാവുന്നതാണ്. വെളിപ്പുറത്തുള്ള ദേവിയാണ്. ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ജിത സംസാര ആ ആ ആഗമ
പറക്കോട്ട് ഭഗവതി കൂടെ തൊഴുതിട്ട് അനുഗ്രഹം വാങ്ങാം. അപ്പൊ നമ്മളിവിടെ എത്ര പേരെ കണ്ടു? ശ്രീരാമചന്ദ്രനെ, ലക്ഷ്മണസ്വാമിയെ, ഹനുമാൻ സ്വാമിയെ, കുണ്ടിൽ ശ്രീ അയ്യപ്പൻ സ്വാമിയെ, സരസ്വതി ഭഗവതിയെ, അതോടൊപ്പം പറക്കോട്ട് ഭഗവതിയെ. ഇനി നമുക്ക് ഭരതക്ഷേത്രത്തിലേക്ക് പോകാം. ഭരതക്ഷേത്രം ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ളത് നോക്കാം. ഞാൻ അതിന്റെയൊക്കെ ലിങ്ക് ഫസ്റ്റ് കമന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതിയേ. ഇവിടെ നിന്നുണ്ടോ ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
നമുക്കിനി അങ്ങോട്ട് പോവാം അല്ലേ? ഭരതക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ലിങ്ക് ആദ്യത്തെ കമന്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് പല വഴികൾ കാണിക്കും. എങ്കിലും നിങ്ങൾ പെരിങ്ങോട്ടുകുറിശി കോട്ടായി സെലക്ട് ചെയ്താൽ വളരെ നല്ലതാണ്. നല്ല റോഡാണ്. മറ്റു റോഡ് എങ്ങനെയെന്ന് അറിയില്ല, ഏത് വഴിക്ക് പോയാലും ഇവിടെ എത്തും കേട്ടോ. അതേപോലെ പെരിങ്ങോട്ടുകുറിശി കോട്ടായി റൂട്ടിൽ പോകുമ്പോഴും നമുക്ക് മാപ്പിൽ ഓരോ സമയത്തും വലതുവശത്തേക്കുള്ള വഴി കാണിക്കും. ഞാൻ പ്രിഫർ ചെയ്യുന്നത് പെരിങ്ങോട്ടുകുറിശി കോട്ടായി വഴിയാണ്. ഈ വഴി വരുന്നതാണ് ബെറ്റർ എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പൊ നമ്മള് പെരിങ്ങോട്ടുകുറിശി എത്തി. ഈ പെരിങ്ങോട്ടുകുറിശിന്ന് പോണ സമയത്ത് ഇവിടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പെരിങ്ങോട്ടുകുറിശി കഴിഞ്ഞിട്ട് റൈറ്റിലേക്ക് ഒരു വഴി കാണിക്കുന്നുണ്ട്. കണ്ടോ, ഈ ബോർഡുണ്ട്. ഞാൻ ഈ വഴിയല്ല പോകുന്നത്, ഞാൻ നേരെ കോട്ടായി വഴിയാണ് പോകുന്നത് കേട്ടോ. ഈ വഴിയും പോകാം. ഇവിടുന്ന് റൈറ്റിലേക്കൊരു വഴിയുണ്ട്, ഈ വഴിയും പോകാം. മാപ്പിൽ ഇതാണ് കാണിക്കുക. പക്ഷെ ഞാൻ ഈ വഴിയല്ല പോകുന്നത്, നേരെയാണ് പോകുന്നത്. ഇപ്പോൾ കോട്ടായിയാണ്. കോട്ടായി ഇവിടുന്ന് എട്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് കേട്ടോ. കോട്ടായിന്ന് സ്ട്രൈറ്റ് കുഴൽമന്ദം റോഡ്. അങ്ങനെ പോകുമ്പോൾ വലതുവശത്ത് മാത്തൂർ ഗ്രാമപഞ്ചായത്ത് നന്ദി എന്നുള്ള ബോർഡ് കാണും. അത് കഴിഞ്ഞുടനെ ചെറിയൊരു പാലം കണ്ടില്ലേ, അവിടുന്ന് റൈറ്റിലോട്ടൊരു തെരുവുണ്ട്. സി എ സ്കൂളാണ് കേട്ടോ, സി എ സ്കൂൾ തെരുവ്. മാപ്പിൽ വരുമോ അത്? ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര ഒന്നൊന്നര കിലോമീറ്റർ പോയാൽ മതി. ഇതാ കാണുന്നതാണ് സി എ സ്കൂൾ. ബോർഡെല്ലാം അവിടെ ഉണ്ട് കേട്ടോ, ഭരതക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. ദാ എത്തിയില്ലോ. ദാ ഇതിലൂടെ ഉള്ളിലേക്ക് പോകണം. എനിക്ക് ആദ്യം ഒരു ഡൗട്ട് തോന്നി കാറ് പോകുമെന്ന്, പക്ഷേ കാറ് പോകും. നല്ല സുന്ദരമായ സ്ഥലം. അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഭരതക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകാം.
രാമചന്ദ്ര കൃപാലോ ഭജ മന ചരണ ഭവ ഭയദാരുണം. ശ്രീരാമചന്ദ്ര കൃപാലോ ഭജ മന ചരണ ഭവ ഭയദാരുണം. നവകഞ്ചലോചന ചന്ദ്രമുഖ കരകഞ്ച പദഗഞ്ചാരുണം. നവകഞ്ചലോചന ചന്ദ്രമുഖ കരകഞ്ച പദഗഞ്ചാരുണം.
അങ്ങനെ നമ്മൾ പുൽപ്പൂരമന്ദം ഭരതക്ഷേത്രത്തിലാണ്. മേൽശാന്തി ശിവരാമകൃഷ്ണൻ സ്വാമിയുണ്ട്, പിന്നെ ഭരതപുരം സെക്രട്ടറി രാമദാസ് ഏട്ടനുണ്ട്.
കർക്കിടക മാസത്തിലെ രാമായണ മാസം തുടങ്ങാൻ പോവുകയാണ് ഇന്നു മുതൽ.
ശ്രീരാമചന്ദ്ര രാമചന്ദ്ര കൃപാലോ ഭജ ചരണ ഭവ ഭയദാരുണം.
എല്ലാ ഭക്തജനങ്ങളും ഭരതക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ ശ്രീരാമനും ലക്ഷ്മണനും തിരുവില്വാമലയിൽ തൊഴുത് നേരെ ഭരതക്ഷേത്രത്തിലേക്ക് ഒരു പതിനേഴ് കിലോമീറ്ററോളം ഭരതക്ഷേത്രത്തിലേക്കുണ്ട്. അവിടുന്ന് ഒന്നര കിലോമീറ്റർ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക്, മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നാലമ്പലം ദർശിക്കാനുള്ള പിന്നെ ഒരു സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് രാവിലെ പിന്നെ ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ രാവിലെ, വൈകിട്ട് അതുമാതിരി അഞ്ച് മണി തൊട്ട് ഏഴ് ഏഴ് മുപ്പത് വരെ. ആരെങ്കിലും വരാൻ വൈകുകയാണെങ്കിൽ പിന്നെ അവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ അതിനനുസരിച്ച് ഇവിടെ തുറന്നു വയ്ക്കും. മാസം രാമായണ മാസം ഒരു മാസം കഴിയുന്നവരെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും കഞ്ഞി പാർച്ചയൊക്കെ ഉണ്ടാവും. വരണ ഭക്തന്മാർക്ക് വരണ സൗകര്യത്തിനനുസരിച്ച് എല്ലാം സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ശ്രീരാമനാമം ജപസാരസാ
അങ്ങനെ ഭരതസ്വാമിയെയും കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ Kalkkulam Shatrughna ക്ഷേത്രം. റോഡ് സൈഡിൻ്റെ ബോർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് പത്തിരുപത് മീറ്റർ അത്രയേ ഉള്ളൂ.
ജപസാര
ദാ കയറിയ കാണാം ക്ഷേത്രം. ദാ കണ്ടില്ലേ, അടുത്ത് തന്നെ വ്യാസവിദ്യാപീഠത്തിൻ്റെ സ്കൂളും ഉണ്ട്. അങ്ങനെ കുത്തനൂർ Kalkkulam Shatrughna ക്ഷേത്രത്തിലെത്തി. നാലമ്പല ദർശനത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ഇനി ശത്രുഘ്നൻ. അപ്പം ഇനി ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക് പോകാം.
ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം. ആ ഓംകാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. ഓംകാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി.
അപ്പോൾ നമ്മോട് കൂടിയുള്ളത് കുത്തനൂർ Kalkkulam Shatrughna ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികളാണ്.
ശത്രുഘ്നസ്വാമിയെ തൊഴുതാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ ക്ഷേത്രം റോഡ് റോഡ് റോഡിൻ്റെ അരികത്തായതുകൊണ്ട് പാർക്കിംഗ് സൗകര്യം നല്ലപോലെയുണ്ട്.
പാർക്കിംഗ് സൗകര്യമുണ്ട്,
അതുപോലെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, കുടിവെള്ളം എല്ലാം ഉണ്ട്.
കുടിവെള്ളത്തിൻ്റെ ഉണ്ട്.
അതുപോലെ അതായത് നമ്മൾ പ്രസാദ പ്രസാദം ഇട്ട് ഉച്ചയ്ക്ക് എല്ലാവർക്കും അത് നടത്തുന്നതായിരിക്കും.
അതുപോലെ പ്രസാദകൂട്ട് പ്രസാദകൂട്ടുണ്ടായിരിക്കുന്നതാണ്.
പത്ത് ഒരു മണി വരെയാണ് ഞങ്ങളുടെ സമയം. അത് അതിന് അതിന് കുറച്ച് വൈകുകയാണെങ്കിൽ നിങ്ങൾ ഈ കോൺടാക്ട് നമ്പർ, ഈ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഫുഡും പിന്നെ ദർശനം നട തുറന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതുമാണ്.
അത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നന്ദി,
ആർക്കെങ്കിലും വരാൻ പറ്റിയില്ലെങ്കിലും എല്ലാവർക്കും ശത്രുഘ്നസ്വാമിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
അനുഗ്രഹം ഉണ്ടായിരിക്കും.
ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം.
അങ്ങനെ നാലമ്പല ദർശനം കഴിഞ്ഞിരിക്കുന്നു. നാലമ്പല ദർശനമാണെങ്കിലും നമ്മൾ കണ്ടത് ശ്രീരാമസ്വാമിയെ, ലക്ഷ്മണസ്വാമിയെ, ഹനുമാൻ സ്വാമിയെ, കുണ്ടിലയ്യപ്പനെ, സരസ്വതി ഭഗവതിയെ, പറക്കോട്ട് ഭഗവതിയെ, ഭരത ഭഗവാനെ, പിന്നെ ശത്രുഘ്ന ഭഗവാനെ. ഇത്രയും വരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ വരുന്ന വഴിക്ക്, അതായത് തിരുവില്വാമല, കോട്ടായി, പെരിങ്ങോട്ടൂർശി വഴി വരുന്ന വഴിക്ക് നിരവധി ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ബമ്മണൂർ ക്ഷേത്രം, കോട്ടായിലുള്ള കണ്ടത്താർക്കാവ്, കോട്ടായിൽ തന്നെ നിരവധി ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപക്ഷെ നിങ്ങൾ തിരുവില്വാമലയിൽ നിന്ന് ഇറങ്ങി ഒരു ഒമ്പത് മണി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ക്ഷേത്രങ്ങൾ അടയ്ക്കാൻ സാധ്യതയുണ്ട്. ഭരത ശത്രുഘ്ന ക്ഷേത്രം തുറന്നിരിക്കുന്നുണ്ടാകും. നിങ്ങളിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ അവർ വെയിറ്റ് ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യും. ഇവരുടെ എല്ലാവരുടെയും നമ്പർ ആദ്യത്തെ കമന്റിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ആദ്യത്തെ കമന്റ് നോക്കുക, അതിൽ നമ്പേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.